ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക്. ന്യൂറാലിങ്ക് ബ്രെയിൻ ചിപ്പ് തലച്ചോറിൽ ഘടിപ്പിച്ചയാൾ സുഖം പ്രാപിച്ചുവെന്ന സന്തോഷകരമായ വാർത്ത വരുന്നു. അദ്ദേഹത്തിനിപ്പോൾ ചിന്തകളിലൂടെ കമ്പ്യൂട്ടർ മൗസിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ഇലോൺ മസ്‌ക് അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിന്റെ എക്സിലൂടെയാണ് മസ്ക് ഈ വിവരം പങ്കുവച്ചത്. കഴിഞ്ഞ വർഷം മേയിലാണ് ബ്രെയിൻ ചിപ്പ് മനുഷ്യരിൽ പരീക്ഷിക്കാൻ ന്യൂറാലിങ്കിന് അനുമതി ലഭിച്ചത്. ഈ വളരെ നിർണായകമായ വഴിത്തിരിവ് മനുഷ്യന്റെ തലച്ചോറിലുണ്ടാക്കുന്ന ഒരു വിവരമാണ് വന്നിരിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് Madhu Kottarakkara നമുക്കൊപ്പം വിശദാംശങ്ങളുമായി ചേരുകയാണ്. Madhu, good morning. Madhu, ഒരുപക്ഷെ ഇത് ദൂരവ്യാപകമായ സ്വാധീനം മനുഷ്യന്റെ തലച്ചോറിലുണ്ടാക്കാനുള്ള സാധ്യതയുണ്ടല്ലോ. ചിന്തകൾ കൊണ്ട് കമ്പ്യൂട്ടർ നിയന്ത്രിക്കുക, കമ്പ്യൂട്ടർ തലച്ചോറിനെ നിയന്ത്രിക്കുക, ഇതൊക്കെ സംഭവിക്കുകയാണെങ്കിൽ മനുഷ്യന്റെ തലച്ചോറിന് എന്ത് വിലയെന്നേ മാർക്കറ്റിൽ?
SK, ഈ ശതകോടീശ്വരൻ എലോൺ മസ്കിന്റെ കമ്പനിയായ ന്യൂറാലിങ്ക് മനുഷ്യന്റെ തലച്ചോറിൽ ആദ്യമായി ബ്രെയിൻ ചിപ്പ് ഘടിപ്പിച്ച വാർത്ത അല്പ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ SK പറഞ്ഞതുപോലെ ഏറെ സന്തോഷവും പ്രതീക്ഷയും നൽകുന്ന വാർത്ത മസ്ക് തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ പരീക്ഷണം നടത്തിയ ആളിന് കമ്പ്യൂട്ടറിന്റെ മൗസ് തന്റെ തലച്ചോറ് ഉപയോഗിച്ച് നിയന്ത്രിക്കുവാൻ സാധിക്കുന്നു. ഈ മേഖലയിൽ ഒരു കടുത്ത മത്സരമൊക്കെ നടക്കുന്നത് കൊണ്ടായിരിക്കാം മസ്കും ന്യൂറാലിങ്കും ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങളൊന്നും നൽകുവാൻ ഇപ്പോൾ തയ്യാറായിട്ടില്ല. മസ്കിന്റെ പരീക്ഷണം വിജയിച്ചാൽ മെഡിക്കൽ രംഗത്ത് ന്യൂറാലിങ്ക് ബ്രെയിൻ ചിപ്പുകൾ വലിയ വിപ്ലവങ്ങൾ തന്നെ സൃഷ്ടിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. തളർവാദം, അൽഷിമേഴ്സ്, പാർക്കിൻസൺ തുടങ്ങിയ ശാരീരിക പരിമിതികൾ ഉള്ളവർക്ക് ഏറെ പ്രയോജനകരമാകും എന്ന പ്രതീക്ഷയിൽ അവർക്കാണ് ഈ ന്യൂറാലിങ്ക് പ്രഥമ പരിഗണന നൽകുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ച് സ്മാർട്ട് ഫോൺ അതുപോലെ കമ്പ്യൂട്ടറൊക്കെ നിയന്ത്രിക്കുവാൻ കഴിയുന്ന ഈ ടെലിപ്പതി സംവിധാനമാണ് ന്യൂറാലിങ്കിന്റെ പ്രധാന ലക്ഷ്യം. തിങ്കളാഴ്ച രാത്രിയിൽ നടന്ന എക്സ് സ്പേസസ് ഈവൻസിലാണ് മസ്ക് ഇതേപ്പറ്റി കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയത്. പരീക്ഷണം നടത്തിയ രോഗി പൂർണ്ണമായും സുഖം പ്രാപിച്ചു, വലിയ പുരോഗതിയാണ് കാണിക്കുന്നത്. മൗസിനെ നിയന്ത്രിക്കുന്നു, അതുപോലെ ചിന്തിക്കുന്നതിനനുസരിച്ച് കമ്പ്യൂട്ടറിലെ സ്ക്രീനിൽ എവിടെ വേണമെങ്കിലും മൗസ് ഉപയോഗിച്ച് എത്തുവാൻ സാധിക്കുന്നു. അതുപോലെ ചിന്തകളിലൂടെ കൂടുതൽ ബട്ടണുകൾ പ്രസ് ചെയ്യിപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. മൗസ് ഉപയോഗിച്ച് ഇടത്തോട്ടും വലത്തോട്ടും മുകളിലോട്ടും താഴോട്ടും അതുപോലെ ഡ്രാഗ് ചെയ്യുവാനും ഒക്കെയുള്ള ശ്രമങ്ങളാണ് കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചിപ്പ് ഘടിപ്പിച്ച കുരങ്ങുകൾ വീഡിയോ ഗെയിം കളിക്കുന്ന വിർച്വൽ കീബോർഡുകൾ പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ കമ്പനി നേരത്തെ പുറത്തുവിട്ടിരുന്നു. അതുപോലെ ഈ നട്ടെല്ലിന് ക്ഷതമേറ്റത് മൂലം ശരീരത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട ഈ 22 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായിരിക്കും ഈ ആദ്യ പരീക്ഷണങ്ങൾക്കായി കമ്പനി ചിപ്പ് ഉപയോഗിക്കുക എന്ന് അവർ മുമ്പ് പറഞ്ഞിരുന്നു. SK നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കിതൊരെണ്ണം ഘടിപ്പിച്ച SK ഈ PCR-ന്റെ ഒന്നും ആവശ്യമില്ല. SK ചിന്തിക്കുമ്പം ധർമ്മടവും ഞാനും ഒക്കെ ലൈവിൽ ചാടി ചാടി വരും. SK.
Okay.
കൂടുതൽ ചാടിയ ചാനൽ പുളിയില്ലേ മധു, അതുകൊണ്ട് <laughs> ചാട്ടം നമുക്ക് കുറയ്ക്കാം. Okay, thank you Madhu Kottarakkara. അമേരിക്കയിൽ നിന്നാണ് മധു കൊട്ടാരക്കര വന്നത്. എന്തായാലും തലച്ചോറിലേക്ക് ഒരു കമ്പ്യൂട്ടർ ചിപ്പ് ഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭം നാളെ ലോകത്തുണ്ടാകും. ആ ചിപ്പ് വരുന്നതോടെ നമുക്ക് നമ്മുടെ ചിന്തയ്ക്കനുസരിച്ച് കൺമുന്നിലുള്ള കാര്യങ്ങളെ നമുക്ക് സ്വാധീനിക്കാൻ കഴിയും, നിയന്ത്രിക്കാൻ കഴിയും എന്നൊരവസ്ഥ വരികയാണ്. എഐയും ഈ കമ്പ്യൂട്ടർ ചിപ്പും എല്ലാം കൂടെ വരുമ്പോൾ മനുഷ്യൻ്റെ ജീവിതം തന്നെ മാറി മറിയും. നമ്മളൊക്കെ അന്ന് വേറൊരു ടൈപ്പ് ആൾക്കാരായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.